രാവിലെ തിരുവോണമായിട്ട് അമ്പലത്തിലൊക്കെ വന്ന് കേട്ടോ. ഞങ്ങളൊരു അമ്പലത്തിലൊക്കെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. അപ്പോൾ ഹാപ്പി ഓണം. അപ്പോൾ നമ്മളിന്ന് ഓണം അടിച്ചു പൊളിക്കാൻ പോകും അല്ലേ ചേച്ചു? അപ്പോൾ ഓക്കെ, ഹാപ്പി ഓണം. ഒരു ചേച്ചി ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
ആയിട്ട് ഒരാൾ ഇതുകൊണ്ടേ ഇവിടെ ഇരുന്ന് പഴങ്കഞ്ഞി അടിക്കുന്നു. ആ
നല്ല പ്രോട്ടീനാണേ.
ആ
അച്ചാറും ഇന്നലത്തെ മെഴുക്കുവരട്ടിയുണ്ട്, മോര് കാച്ചിയത് എല്ലാം കൂടെ കൂട്ടി നല്ല ടേസ്റ്റുണ്ട് രാവിലെ. ഇതാണ് നല്ല ഓണമേ.
ആ
എല്ലാവർക്കും ഹാപ്പി ഓണം. ഹായ്.
ഓണസദ്യ കഴിക്കാൻ പോവാണേ. നമ്മുടെ ഇവിടെ ഓണപ്പരിപാടി നടക്കും കേട്ടോ. അപ്പോൾ ഓണപ്പരിപാടി കാണാൻ വന്നതാണേ.
സാജ മത്സരം നിയന്ത്രിക്കുന്നത് കസേര ഒന്ന് കുറവാണ് സാജ. അതെ, ചുണക്കുട്ടന്മാരുടെ ഓട്ടം ഒറ്റയ്ക്ക് പൊരുതുന്നു. ശിവാനി ഔട്ട്. ഇതാ ഒരാൾ ഔട്ടായിരിക്കുന്നു. രാവിലെ നടന്ന അത്തപ്പൂക്കൾ മത്സരത്തിൽ ലൈബ്രറിയുടെ മുൻ പ്രസിഡന്റ് ശ്രീ പി കെ ആരംഭിക്കുന്നു. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അതാ ഫസ്റ്റ് ലഭിച്ചിരിക്കുന്നത്. അതാ ഫിസിൽ കേട്ടിരിക്കുന്നു. അതാ മനോഹരമായ കസേരകളിൽ ഉള്ള ഓട്ടം. നാല് പേർ മൂന്ന് കസേരയ്ക്ക് വേണ്ടിയുള്ള ഓട്ടം.
ഇരി
അതാ ഒരാളോടെ ഔട്ടായിരിക്കുകയാണ്. അതാ ഒരാളൂടെ ഔട്ടായിരിക്കുന്നു. അവസരമാണ് ഇതാ അവസരം അക്ഷയയ്ക്ക്, അതേ കൃഷ്ണപ്രിയയ്ക്കോ.
ഫിസിൽ മുഴക്കിക്കേണ്ട ഫിസിൽ മുഴക്കേണ്ടതാണ്. ഫിസിൽ മുഴക്കിക്കാലും ഈ കുട്ടികളുടെ ആവേശം. അതാ ഒരാൾ ഔട്ടായിരിക്കുന്നു. സ്പീഡിലോട് കുട്ടികൾ, സ്പീഡുകൾ, സ്പീഡിലോട്.
കളി ആ കുട്ടികൾ കസേരയ്ക്ക് ചുറ്റും ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. രണ്ട് കസേരയും മൂന്ന് കുട്ടികളും. അവർക്കാണ് ഒന്നാം സമ്മാനം കിട്ടുന്നത്. ആ കുട്ടികൾ ഓടിക്കൊണ്ടേയിരിക്കുന്നു. ദാ പിന്നോട്ടിരുന്ന് ഓട് ഓട് ഓട്.
ഓടി വന്നിരിക്കുക, ഇതിലെ ഓടി പോ, കസേരയുണ്ട് അവിടെ ഇരിക്കുക ചേച്ചി.
ദേ, ഒരു കസേരയും രണ്ട് മത്സരം. ഇറങ്ങുക. ആ വിസിലടിച്ചോ. ഏയ്! ആ ഒരാൾ ഔട്ടായിരിക്കുന്നു. ഓടിക്കേ. ആ ഒരാൾ ഔട്ടായിരിക്കുന്നു. ഇനി മൂന്ന് കസേര. ആ മകള് ഔട്ടാക്കിക്കൊണ്ട് അമ്മ കസേര ഏറ്റു. അതുകൊണ്ട് തന്നെ ഓട്ടമില്ല, പമ്മി പമ്മിയാണ് നടക്കുന്നത്. ഓടിക്കുക അങ്ങോട്ട്, ഓടിക്കുക അങ്ങോട്ട്, ഓടിക്കുക അങ്ങോട്ട്. ആ, അതെ, ഒരാൾ ഔട്ടായിരിക്കുന്നു. കസേരകളി പുരോ- മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടം മെമ്മോറിയൽ ലൈബ്രറിയുടെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ
ഉറങ്ങ്, മാറോടു ചേർന്നുറങ്ങ്, ആതിര കുഞ്ഞുറങ്ങ്, കരയാതെ കണ്ണുറങ്ങ്, താമരത്തേനുറങ്ങ്, മാറോടു ചേർന്നുറങ്ങ്, ആതിര കുഞ്ഞുറങ്ങ്. കൈവളരാൻ നേരം കണ്ണായിരം വേണം, മെയ് വളരാൻ നേരം കണ്ണായിരം വേണം, വാലിട്ടു.
കസേരകളി മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാ ആളുകൾ ഓടുന്നില്ല. അതാ ദാ ഹാരിസ് ഔട്ടായി, ഹാരിസ് ഔട്ടായി പോയി. ഹാരിസ് ആദ്യം പ്രൈസ് ഓടട്ടെ ഓടട്ടെ. ആ ദാ ഒരാളോട് ഔട്ടായിരിക്കുന്നു. ഇനി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് ദാ കസേര. ദേ കസേര ഒരാളുടെ പോയി. ശശിമഞ്ചാന്റെ കസേര പോയി. സ്പോർട്സ് ക്ലബിന്റെ കസേരകളി മത്സരമാ. സുരേഷ് കസേര തകിടം മറിച്ചിട്ടുമുണ്ട്. സുരേഷ് ഒരു കസേര മാറി വളരെ ആവേശത്തോടു കൂടി തന്നെ നടക്കുകയാണ്. ആ അതെ, മെമ്പറിന്റെ കസേര വരെ തെറിച്ചു. ഇവിടെ മെമ്പറിന്റെ കസേര വരെ തെറിച്ച അവസ്ഥയാണ്. ഓടിക്കൊണ്ടേയിരിക്കട്ടെ. ആ സുരേഷ്, ആ സുരേഷ് ഒരു കസേര കയ്യിലെടുത്തിരിക്കുകയാണ്. കണ്ണൻ അമ്മിപ്പമ്മി ഓടിയിട്ട് കാര്യമില്ല. ഓടാതെ സുരേഷ് ഒരു കസേര കരസ്ഥമാക്കി. സ്പീഡിലോട് വീണ്ടും വീണ്ടും സുരേഷ് കസേരയിൽ ഇരിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു കഥാ സുരേഷ് ഔട്ടായിരിക്കുന്നു. സന്തോഷ് വിജയിച്ചു.
കുളം വിസിലടിച്ചിരിക്കുന്നു.
അങ്ങനല്ല.
നടന്നാ പറയുന്നത്.
നടന്നു കയറിയാൽ പോരാ, ചാടണം. രണ്ട് കാലും ഒരുപോലെ തന്നെ അകത്തും പുറത്തും ആകണം.
കുളം കര കര കുളം കുളം കര കര കുളം കര കുളം കര കുളം കുളം കര കുളം കര കര കുളം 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 കര കുളം കര കുളം കര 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 കുളം കുളം കര കുളം കര കുളം കര കുളം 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 കര കുളം കര കുളം കര കുളം കുളം പട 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 കര കുളം കര കുളം കര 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 കുളം. നിങ്ങളെ ഇച്ചിരിയുടെ ഫാസ്റ്റായിട്ട് ചാടണം കേട്ടോ. പറഞ്ഞ് കുറെ നേരം കഴിഞ്ഞിട്ടാ ചാട്ടം വരുന്നത്, ഔട്ടായി പോകും കേട്ടോ. കുളം കര കുളം കര കുളം കര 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 കുളം കര കുളം കര കര.
കരകുളം.
ഇച്ചിരി നീങ്ങി അകന്ന്. കര കര കുളം കര
കരകുളം.
അല്ല കര കുളം കുളം കര കുളം കുളം.
അതാ വളരെ ആവേശകരമായി ആഹാ ഒറ്റയടിക്ക് തന്നെ ഒരുത്തൻ താഴെ പോയി. കൈ കൊണ്ട് അടിച്ച് ആ അതാ ഒറ്റയടിക്ക് ഒരുത്തൻ താഴെ പോയി. ഇവനെ ആ അട്ടി അട്ടിയടാ അട്ടി. അതെ ആ അതെ ഒരുത്തൻ താഴെ പോയി. ഒറ്റയടിക്ക് താഴെ പോയി. ഓടാടി കൊടുക്കടാടി. ഇതാ രണ്ടുപേരും തയ്യാറായി നിൽക്കുന്നു ഓഫീസിൽ. അടി അടി എന്ന് പറഞ്ഞ അടി. ആ കൈ പിടിക്കല്ലേ, കൈ കൈ പിടിക്കാതെ. ഓണാഘോഷത്തിന്റെ ഭാഗം അഖിലേന്ത്യാ എല്ലാവരും സംഘടിപ്പിക്കുന്ന ഈ മത്സരം. അതെ, അവനെ ഒറ്റയടിക്ക് താഴെ പോയി. നടക്കുക പൊരിഞ്ഞ പോരാട്ടമാണ്. ആ ഒറ്റ സൈലന്റ് കൈ. ഇവർ തമ്മിലുള്ള ആ പൊരിഞ്ഞ പോരാട്ടം. രണ്ടുപേരും രണ്ടുപേരും ഒരു സൈഡിലേക്ക് ഒരാളും മറ്റേ സൈഡിലേക്ക് ഒരാളും പോകും.
രണ്ടാം സ്ഥാനത്തേക്ക് അംഗത്തിന് ഇരുന്നൂറ് രൂപ ക്യാഷ് പ്രൈസ് നൽകപ്പെടുന്നതാണ്. മുതിർന്നവരുടെ മത്സരം സജീന്ദ്രൻ സജീന്ദ്രൻ സ്വയം അടിച്ച് സ്വയം മറിഞ്ഞു. സജീന്ദ്രൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറിഞ്ഞ് മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഇനി മത്സരം ആരംഭിച്ചിരിക്കുന്നു. ആദ്യ റൗണ്ടിൽ തന്നെ രാജേന്ദ്രന്റെ ആക്രമണത്തിന് നിന്നവരിട്ടുകൊണ്ട് വളരെ ആവേശത്തോടെ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ വീണ്ടും സജീന്ദ്രന്റെ ആക്രമണം ആരംഭിച്ചിരിക്കുന്നു. സുരേഷ് പോലെ തന്നെ ഇതാ ഈ അവസരത്തിൽ സജീന്ദ്രൻ പറഞ്ഞിരിക്കുന്നു. അതിമനോഹരമായി കഴിഞ്ഞിരിക്കുന്നു. അനന്തവും അനിലും. അനിലെ ഇടം കൈയ്യനാണെന്ന് തോന്നുന്നു. ഇടം കൈ ആളാണ്.
പില്ലോ ഫൈറ്റ് എന്ന് പറയുന്ന മത്സരം ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ലോകത്തുള്ള കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു മത്സരമാണ് ഇത്. ബോക്സിംഗ് മത്സരത്തിന് തുല്യമാണ്. ആ ഒറ്റ അടിക്ക് തന്നെ അങ്ങനെ റമ്പിലാടി നിൽക്കുകയാണ്. അനിലാണെങ്കിൽ ഇത് പുല്ലാണെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അവർ രണ്ടുപേരും തമ്മിലുള്ള മത്സരം ദാ പുനരാരംഭിച്ചിരിക്കുകയാണ്. ദാ ആവേശത്തോടുകൂടി സുരേഷ് അനിൽ അടിക്കങ്ങോട്ട് അടിച്ചിട്. ദാ സുരേഷും അനിലും വളരെ ആവേശത്തോടു കൂടി തന്നെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതേ സുരേഷ് അനിലിനെ അടിച്ച് താഴെയിട്ടിരിക്കുകയാണ്.
വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കവുങ്ങൽ കയറ്റ മത്സരത്തിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള വർഷത്തിലൊന്നിലെ വരവേൽപ്പ് കേരളത്തിലെ മലയാളി തിരുവോണ നാൾ കവുങ്ങൽ കയറ്റ മത്സരത്തെ വളരെ ആവേശത്തോടു കൂടി കൊണ്ടുകൊണ്ടുവരുന്നു. കവുങ്ങൽ കയറാനുള്ള തയ്യാറെടുപ്പാണ് മനു രാജേഷ്. ആ ബിനു ബിനു ദേ കവുങ്ങിനെ തലോടിക്കൊണ്ടിരിക്കുക. മേലോട്ട് കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചുമ്മാ ണ്ട് ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ. നോക്ക്, ഉത്സാഹത്തോടു കൂടി കവുങ്ങൽ കയറ്.
അയ്യോ.
കവുങ്ങിനെ തലോടിയാൽ ഈ മേളിലിരിക്കുന്ന മുണ്ടും രണ്ടായിരം രൂപയും കിട്ടത്തില്ല. ചാടി ചാടി മണ്ട കയറിയാൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് അതിനുള്ള ശ്രമം നടത്തണം. അല്ല താഴെ നിന്നിട്ട് കഥ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ചാടി ചാടി കയറണം. ലാസ്റ്റത്തെ മത്സരമായ കവുങ്ങൽ കയറ്റ മത്സരമാണ്, മുളയൽ കയറ്റ മത്സരമാണ് പുരോഗതി. ചാടി ചാട്ടം മാത്രമേ ഉള്ളൂ, മേലോട്ടില്ല, താഴോട്ടാ. അങ്ങോട്ട് കയറിക്കേ, ചാടിക്കേ. ആനന്ദം ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കാനോ. ഞാൻ മടുക്കുമല്ല, യുവന്മാര് കവുങ്ങ കയറുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്.
ആവേശോജ്വലമായ
എടാ മാനി എന്നാ കാണിക്കുന്നത്? കേറിപ്പോടാ, നീ കേറിപ്പോ, കേറിപ്പോ.
ആവേശോജ്വലമായ കവുങ്ങിക്കയറ്റ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പട്ടമ്പ പറഞ്ഞ പേരിൽ ഒരുക്കിയിരിക്കുന്ന ഓണോത്സവത്തിന്റെ
രണ്ടായിരം രൂപ.
വിനു കവുങ്ങിന്റെ പകുതി വരെ എത്തിയിരിക്കുകയാണ്. വളരെ ഉത്സാഹത്തോടു കൂടി കയറി ഈ പ്രൈസും കൊണ്ട് ഞാൻ വീട്ടിൽ പോകുന്നുള്ള
കേരളത്തിലെ ആവേശത്തോടുകൂടി എല്ലാവർക്കും പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് മകേഷ് വളരെ ആവേശത്തോടുകൂടി ആ കവുങ്ങിലേക്ക് കയറുകയാണ്. ആവേശത്തോടുകൂടി, പ്രോത്സാഹനത്തോടുകൂടി കവുങ്ങിന്റെ മുകളിലേക്ക്, കവുങ്ങിന്റെ ഉയരത്തിലേക്ക് അയാൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിൻവാങ്ങാതെ, പിന്മാറാതെ ആ കാണികളുടെ എല്ലാം ആവേശോജ്വലമായ പ്രോത്സാഹനത്തോടുകൂടി തന്നെ കവുങ്ങിന്റെ മുകളിലേക്ക് അയാൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്ന് രൂപയും ഒരു കോടി കൊണ്ടും അതിന്റെ മുകളിലിരിപ്പുണ്ട്. വളരെ മനോഹരമായി ആവേശത്തോടുകൂടി ആ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആവേശസുന്ദരമായ സമര ആവേശസുന്ദരമായ
പുഞ്ചപ്പാറ കാറ്റുവിടും, നീ എന്റെ ശ്വാസക്കാറ്റ് പകർന്നു പകർന്നു ആ മത്സരാർത്ഥികൾ.
അങ്ങനെ പിടിച്ചാ പോയി.
സംഘാടക സമിതി തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ആ പ്രൈസ് നേടിയ കുട്ടികൾ
ഇത് പ- ഇറോ. ആ ആ കേറ് കേറ്.
അത് വളരെ ആവേശസുന്ദരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മനു വളരെ ആവേശത്തോടു കൂടി തന്നെ കവുങ്ങിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
എടുത്തോ എടുത്തോ, മേളിൽ എടുത്തോ.
വളരെ ആവേശത്തോടു കൂടി തന്നെ കവുങ്ങിൽ കയറ്റ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മനു മുകളിലേക്ക് തന്നെ, അതാ മനു മുകളിലേക്ക് തന്നെ. ഇനി ലക്ഷ്യം വളരെ അടുത്താണ്. ചെറിയ ദൂരം മാത്രം, ആ ദൂരത്തിലേക്ക്, കയ്യെത്താവുന്ന ദൂരത്തിലേക്ക് മാത്രം ആ മനു എത്തിക്കൊണ്ടിരിക്കുന്നു.
അണ്ണാ സാധനം എടുത്തോ, എടുക്കാം അങ്ങോട്ട്.
വളരെ ആവേശത്തോടു കൂടി തന്നെ സ്പോർട്സ് ക്ലബിന്റെ ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട കവുങ്ങിൻ കയറ്റ മത്സരത്തിന്റെ ഫൈനലിലേക്ക്, മുകളിലേക്ക്, അതാ മത്സരത്തിന്റെ അവസാനത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക് തൊട്ടടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. തൊട്ടടുത്തേക്ക് വന്നിരിക്കുന്നു. വളരെ ശ്രദ്ധയോടുകൂടി ആളുകളുടെ പ്രൈസ് നേടിക്കൊണ്ടിരിക്കുന്നു. പ്രൈസ് നേടിക്കൊണ്ടിരിക്കുന്നു. വളരെ ആവേശത്തോടുകൂടി തന്നെ ഓണാഘോഷ പരിപാടിയുടെ അവസാന ഭാഗമായ കണക്കുകൾ മത്സരവും അവസാനിച്ചുകൊണ്ട് വനിതാ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി മത്സരങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരെയും ഈ ലൈബ്രറി ആദ്യം നടന്ന മത്സരം അത്തപ്പൂക്കള മത്സരമാണ്. അതിന് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ആതിര ആൻഡ് ടീമാണ്, അഖില ആൻഡ് ടീമാണ്. അഖില ആൻഡ് ടീമിനെ ക്ഷണിച്ചുകൊള്ളുന്നു. P K Bhaskaran Nair memorial ever rolling ട്രോഫിയും ആയിരത്തി ഒന്ന് രൂപയും രണ്ടായിരത്തി ഒന്ന് രൂപയുമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപയാണ് ഫസ്റ്റ് പ്രൈസ്. ഇത് ഏറ്റുവാങ്ങുന്നതിനായി ടീമംഗങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു. രണ്ടായിരം രൂപ ക്യാഷ് അവാർഡാണ്. ഇത് സ്വീകരിക്കുന്നതിനായി ടീമംഗങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു. സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അവാർഡ് സമ്മാനം കൊടുക്കുന്നതിനായി ലൈബ്രറി കമ്മിറ്റി അംഗം സുരേഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അല്ല, ഇവിടെ നിർത്താം കൊച്ചിനെ. അങ്ങനെ വേണ്ടിയില്ലേ?
സെക്കൻഡ് പ്രൈസ് അഭിനവിനെ സമ്മാനം കൊടുക്കുന്നതിനായി സുരേഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു. സബ് ജൂനിയർ കസേരകളി sub junior Apsara Rajesh first prize.
Rajendran ഇങ്ങോട്ട് നോക്കു മോനെ.
Rajendran. Second prize Anugraha Rajendran.
ഇനി അപ്പൂനപ്പം.
കസേരകളി പെൺകുട്ടികൾ കൃഷ്ണപ്രിയ ഫസ്റ്റ് പ്രൈസ്. സമ്മാനം കൊടുക്കുന്നതിനായി കുഞ്ഞുമോനെ ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനം സ്വീകരിക്കുന്നതിനായി കൃഷ്ണപ്രിയയെ. സെക്കൻഡ് പ്രൈസ് അക്ഷര. സമ്മാനം കൊടുക്കുന്നതിനായി ലൈബ്രറി കമ്മിറ്റി അംഗം കുഞ്ഞുമോനെയും കസേരകളി ആൺകുട്ടികൾ ഫസ്റ്റ് പ്രൈസ് അനന്തു കൃഷ്ണൻ, അനന്തു കൃഷ്ണനെ സ്വാഗതം ചെയ്തു. സെക്കൻഡ് പ്രൈസ് ഗൃതിക് സ്വാഗതം ചെയ്തു. കസേരകളി അമ്മമാർ first prize Shailasan, second prize Nisha Suresh. കസേരകളി പുരുഷന്മാർ ഫസ്റ്റ് പ്രൈസ് സന്തോഷ്.
Second prize Suresh. Kulangara ആൺകുട്ടികൾ first prize Athul Sajan, second prize Saban. Kulangara പെൺകുട്ടികൾ Shivani first prize, second prize Vaishnavi. പെൺകുട്ടികൾ Kulangara first prize Gauri, first prize Gauri, second prize Krishnapriya. Kulangara അമ്മമാർ first prize Seema,
Seema.
first prize Seema, second prize Athira.
Athira. ആ.
Kulangara പുരുഷന്മാർ first prize Binimon, first prize Binimon.
Minimon എന്തേ?
മിഠായി പറക്കൽ Dhruvanand first prize,
Sabari first prize.
Sabari first prize, Srikanth second, Srikanth second prize.
Shri എന്ത് കൊച്ചൻ?
റൊട്ടി കടിക്കൽ first prize Aban, first prize Aban.
ആ ആ കണ്ണന്റെ കൊച്ച.
Vaishakhi second prize,
Vaishakhi, Vaishakhi എന്തേ? ആ, ഏ?
first prize Anagha,
Anagha.
second prize Amrutha. Spoon നാരങ്ങ അടുത്ത Athira first prize, Arya second prize, Arya second prize.
Arya.
അടുത്ത Anandakrishnan first, Abhinav second prize.
ആ, ഇത്
കുട്ടികളുടെ സ്പൂൺ നാരങ്ങയായി Shivani first prize, Anugraha Rajendran second prize.
ഇത് കൊടുക്ക്, ഇത് ഇത് കൊടുക്ക്.
അടുത്ത Ajitha Saji first prize, Anitha Mohan, Anitha Mohan second prize. അടുത്ത Suresh first, Baiju second prize.
വഴി മേടി ഇത്.
Pillow fighting, pillow fighting junior Ananthakrishnan first, അല്ലല്ല അനന്തകൃഷ്ണൻ അല്ല, Abhinava first, Abhinav Subhash, Ananthakrishnan second.
അത് പൈസയല്ലേ?
ലൈബ്രറി സംഭാവന ചെയ്യുന്ന ഇരുന്നൂറ് രൂപ അനന്തകൃഷ്ണൻ. ഫിലോപതി സീനിയർ കള്ളത്തരത്തിലൂടെ ജയിച്ച Suresh Kumar first prize. Suresh കുമാറിന് first prize. Anil second prize. Anil second prize. നമ്മളുടെ ലൈബ്രറി നടത്തിയ പരിപാടികളിൽ മത്സരങ്ങളുടെ ഏറ്റവും എല്ലാ തവണയും നമ്മളുടെ പടമാപുരം ലൈബ്രറിയുടെ ഏറ്റവും ആവേശകരമായ മത്സരവും ഏറ്റവും കൂടുതൽ ആളുകളുടെ പ്രോത്സാഹനവുമുള്ള മത്സരമാണ് കവുങ്ങൽ കയറ്റ മത്സരം. ഈ കവുങ്ങൽ കയറ്റ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയേക്കുന്നത് മനുവാണ്. മനുവിനെ ഈ സമ്മാനം മേടിക്കുന്നതിനായി വിനയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഈ സമ്മാനം കൊടുക്കുന്നതിനായി മനുവിന് ഒന്നാം സമ്മാനം കൊടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ കവുങ്ങൽ കയറ്റ മത്സരത്തിന് രണ്ടും മൂന്ന് സമ്മാനങ്ങളില്ല. എന്നാൽ ലൈബ്രറി കൊടുക്കുന്ന പ്രോത്സാഹന സമ്മാനമായി ആ മത്സരത്തിൽ പങ്കെടുത്ത രണ്ട് പേരെയും ക്ഷണിച്ചുകൊള്ളുകയാണ്. ഈ സമ്മാനം കൊടുക്കുന്നതിനായി സാധനയും ക്ഷണിച്ചുകൊള്ളുന്നു.
അയ്യോ, അത് കാണത്തില്ല, മാറിയിരിക്കാം.
സമ്മാനദാനം അവസാനിച്ചിരിക്കുകയാണ്. ഇനി നന്ദി പറയുന്നതിനായി ലൈബ്രറിയുടെ
ബഹുമാന്യരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാർ, നമ്മൾ വളരെ വർഷങ്ങളായി നടത്തി വരുന്ന ഓണാഘോഷ പരിപാടി ഒന്ന് രണ്ട് വർഷങ്ങൾ മാത്രമാണ് നടത്താൻ കഴിയായിരുന്നത്. എല്ലാ നാട്ടുകാരെയും സ്നേഹ ഉജ്ജ്വലമായ സഹകരണം ഈ മേഖലയിലുണ്ടായിട്ടുണ്ട്. അതിന് ആദ്യമായി എല്ലാ നാട്ടുകാർക്കും നന്ദി പറഞ്ഞു. കൂടാതെ ഈ മത്സരം നമ്മുടെ രാവിലെ എട്ട് മണിക്ക് എട്ട് മുപ്പതിന് പതാക ഉയർത്തി ലൈബ്രറി പ്രസിഡന്റ് ശ്രീ ബൈജു പതാക ഉയർത്തി എട്ടാം വാർഡ് മെമ്പർ ശ്രീമതി ഉഷാമണി രാജ ഉദ്ഘാടനം നടത്തി തുടങ്ങിയതാണ്. ഈ വൈകിയ വേളയിൽ ഈ മത്സരത്തിന്റെ പങ്കെടുത്ത വളരെ വൈകിയിട്ടും എല്ലാവരും ഇവിടെ തന്നെ നിൽക്കുകയാണ്. എൻ്റെ ഔദ്യോഗികമായ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സമ്മാനദാനം നൽകാമെന്ന് പറഞ്ഞിരുന്ന നമ്മുടെ ടി പി കൊച്ചനാണ്. അദ്ദേഹം എന്തായാലും വന്നില്ല. എന്നിലും പുള്ളിക്ക് ലൈബ്രറിയുടെ പേരിലുള്ള നന്ദി അറിയിക്കാം. കൂടാതെ ഈ ഉദ്ഘാടനം നടത്തിയ ഉഷാ മനുരാജ് അവർക്കും ഈ ലൈബ്രറി കമ്മിറ്റിയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിച്ചു. കൂടാതെ കൊണ്ട് സംസാരിച്ച ആറാം വാർഡിന്റെ മെമ്പർ ശ്രീ.